ദൈവത്തിന് ഈ അധ്വാനിക്കുന്നവരെയും എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അത് ഭൗതികമാകട്ടെ ആത്മീയമാകട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എവിടെയെങ്കിലും എത്തണം, എങ്ങനെയെങ്കിലും ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടണം, ആത്മീയ വിഷയങ്ങളിൽ കർത്താവിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യണം, ഭൗതിക കാര്യങ്ങളിൽ ജോലി, പഠനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി വിഷയങ്ങളിൽ ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിട്ട് വേണ്ട വിധേന എത്താൻ പറ്റാത്ത ഒത്തിരി പേരോട് പരിശുദ്ധാത്മാവ് ഈ ദൂതിൽ നിന്ന് സംസാരിക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം നിങ്ങൾ ഇതിന് ശേഷം നിങ്ങൾ വായിക്കണം. അതിനകത്ത് വളരെ പരിചയമുള്ള ഭാഗമാണ്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആ വാക്ക് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പത്രോസ് രാത്രി മുഴുവനും അധ്വാനിച്ചു. ഏറ്റവും കടലിനെ ഏറ്റവും കൂടുതൽ പരിചയമുള്ള ഒരു സഹോദരൻ, എവിടെ വലയിട്ടാൽ എവിടെ എന്ത് ചെയ്താൽ റിസൾട്ട് ഉണ്ടാകും എന്ന് വ്യക്തമായി അറിയാവുന്ന, കടലിൻ്റെ ഓരോ ആഴങ്ങളും കൃത്യമായി അറിയുന്ന, സമയങ്ങളും അതിൻ്റെ എല്ലാ നീക്കങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യൻ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് നന്നായി പരാജയപ്പെട്ട് ഇരിക്കുന്ന സമയം യേശു അവൻ്റെ അടുക്കലേക്ക് വന്നു. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ വാക്കുമായി ബന്ധമുള്ളവർ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോണം. ഈ ദൂത് നിങ്ങളോട് പരിശുദ്ധാത്മാവ് കൈമാറുകയാണ്. മാ ശാഥേരിയ സാധന. ഒത്തിരി പരിചയമുള്ള മേഖലകളിൽ പോലും അധ്വാനിക്കാൻ കൊതിയുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ നല്ല താല്പര്യമുണ്ട്, ഒത്തിരി അധ്വാനിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ജീവിതത്തിനകത്ത് വലിയ ശൂന്യതയാണെങ്കിൽ കർത്താവ് നിങ്ങളുടെ ശൂന്യതയെ മാറ്റാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ എനിക്ക് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പോലും പറയുന്ന വാക്കുണ്ട്, നാഥാ രാത്രി മുഴുവനും ഞാൻ അധ്വാനിച്ചു. അവിടെ യജമാനനെ എന്ന് വിളിക്കുക, മാസ്റ്റർ, ഗുരു. ഇന്ന് നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ഒത്തിരി ശ്രമിച്ചില്ലേ, ഒത്തിരി കാര്യങ്ങൾ ട്രൈ ചെയ്തില്ലേ? ഞാനിത് മിനിസ്ട്രിയോ ആത്മീയതയോ മാത്രമല്ല ഞാൻ പറയുന്നത്, ഭൗതികതയും കൂടെ ഞാൻ ഈ വിഷയത്തിൽ വെക്കുകയാണ്. ഒത്തിരി അധ്വാനിച്ചു, ഒത്തിരി ഓടി, ഒത്തിരി ശ്രമങ്ങൾ നടത്തി. പക്ഷേ സ്പിരിച്വലും ഭൗതികവും രണ്ട് മേഖലയ്ക്കകത്തും ഒന്നും എത്താതാകുന്ന നൂറുകണക്കിന് പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവ് ഒരു ദൈവദാസൻ എന്ന നിലയിൽ ഈ പ്രാർത്ഥനയിൽ കർത്താവിനോട് ഇടപെട്ട വാക്ക് ഞാൻ കൈമാറുകയാണ്. വിശ്വസിക്കുന്നവർ ഇതിൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. നാഥാ, രാത്രി മുഴുവൻ അധ്വാനിച്ചു. കടലിനെക്കുറിച്ച് എല്ലാം അറിയാകുന്ന ഈ മനുഷ്യൻ അറിയാകുന്ന ഏറ്റവും നല്ല പണി, ഏറ്റവും അറിയാകുന്ന നല്ല പണി, അറിയാകുന്ന ഏറ്റവും ബെസ്റ്റ് പരിപാടി ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുക. അങ്ങനെ നിൽക്കുന്ന ആരൊക്കെയോ കർത്താവ് ഈ സന്ദേശവുമായി ബന്ധപ്പെടുത്തി ദൈവാത്മാവ് തുറന്നു വിടാൻ ആഗ്രഹിക്കുക. ഇന്നൊന്ന് വിളിക്കാമോ? നാഥാ, ഇവിടെ ഒരു സമ്മതം വേണം. നിങ്ങൾക്ക് ഇപ്പോഴത്തെ നമ്മുടെ ആൾക്കാരാണ് എനിക്ക് അറിഞ്ഞുകൂടാത്തത്, എനിക്ക് ഈ കടലിനെ കുറിച്ച് അറിയാമല്ലോ, എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും കിട്ടത്തില്ല, അങ്ങനെ പറയുന്നതിനല്ല. അങ്ങ് സമ്മതിക്കണം, നമ്മുടെ തോൽവി സമ്മതിക്കണം. അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റത്തില്ല, എന്നെക്കൊണ്ട് കഴിയത്തില്ല എന്ന് മനുഷ്യനോടല്ല ദൈവത്തോട് പറയണം. ഞങ്ങളിപ്പോൾ ചെയ്യുന്ന എന്തോ ആകട്ടെ, അത് നിങ്ങൾക്ക് കഴിയത്തില്ല എന്ന് പറയണം, സമ്മതിക്കണം. അപ്പാ, എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് നിൻ്റെ ആശ്രയം വേണം. യിരെമ്യാവിൻ്റെ പുസ്തകത്തിലൊരു വാക്യമുണ്ട്, 17-ാം അധ്യായത്തിൽ കിടപ്പുണ്ട്, യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പോൾ നിങ്ങളെ ഞാൻ വിളിക്കുക ദൈവാശ്രയത്തിലേക്കും ദൈവബന്ധത്തിലേക്കും ഒരു ആത്മീയ സമ്മതത്തിലേക്കും. കർത്താവ് എന്നെ കൊണ്ട് കഴിയത്തില്ല, പടക് വലവ് അമേൻ വീശി തളർന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ജീവിതത്തിൻ്റെ അധ്വാനങ്ങൾ പരാജയപ്പെട്ട് 8 നിലയിൽ പൊട്ടി എന്ന് പറയുന്നത് പോലെ തകർന്ന് തരിപ്പിടമായിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, കർത്താവ് ഈ ശബ്ദത്തിലൂടെ നിങ്ങളെ എഴുന്നേൽപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാഥാ, രാത്രി മുഴുവനും ഞാൻ അധ്വാനിച്ചു, ഒരു ഓൾ നൈറ്റിൽ വർക്ക് ചെയ്തിട്ടും ശൂന്യത മാത്രം നിൽക്കുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ സ്പർശിക്കുകയാണ്. ഞാൻ ഈ വാക്ക് ധ്യാനിച്ചപ്പോൾ എന്നോട് കർത്താവ് പറഞ്ഞു, അധ്വാനിക്കാൻ കൊതിയുള്ളവരെന്നെ കേൾക്കുന്നു. ജോലി ചെയ്ത് പണിയെടുത്ത് അല്ലെങ്കിൽ പഠിച്ച് വർക്ക് ചെയ്ത് രാവിലെ 6 മണി തൊട്ട് രാത്രി രാത്രി ഉറങ്ങാതിരുന്ന് പോലും അധ്വാനിക്കുന്ന പലരും ഇതിനകത്തുണ്ട്. പക്ഷേ ഓട്ടസഞ്ചിയിൽ പണമിടുന്നത് പോലെ ജീവിതം മുഴുവനും ആരോഗ്യനഷ്ടം, മാനസിക നഷ്ടം, കുടുംബജീവിത നഷ്ടം, ആമേൻ, തലമുറകളുമായുള്ള ബന്ധം, എല്ലാത്തിനകത്ത് നഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, നഷ്ടങ്ങൾ. ഇന്ന് കൈ ഉയർത്തിയെന്ന് പറഞ്ഞ നാഥാ, രാത്രി മുഴുവനും ഞങ്ങൾ അധ്വാനിച്ചു. ഹാസ്മാനാധിരിയ സ്മാർത്ഥന ഖമാനി അല്ല പ്രാർത്ഥന. എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിക്കാമോ? യേശുവേ, എന്നെ കേൾക്കുന്ന നിന്റെ മക്കൾ ഒത്തിരി അധ്വാനിച്ചവരുണ്ട്, ലാഷ്മാഥന സതര, ഒത്തിരി വലഞ്ഞവരുണ്ട്.
ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ വിയർത്ത് നിൽക്കുന്ന ഒത്തിരി പേരെ പരിശുദ്ധാത്മാവ് ഈ ദൂതുമായി തൊടട്ടെ. അധ്വാനിച്ച് പണിയെടുത്ത് ശുശ്രൂഷിച്ച് ആത്മീയ ഭൗതിക വിഷയങ്ങളിൽ തളർന്ന് കുഴഞ്ഞു നിൽക്കുന്ന ചിലരോട് പരിശുദ്ധാത്മാവ് എഴുന്നേൽക്കാൻ കൽപ്പിക്കുകയാണ്. നിന്റെ ശൂന്യതകളെ മാറ്റുന്നൊരു ദൈവം ലമാസാറാഥേരിയ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇറങ്ങി വരികയാണ്. നമുക്ക് ഒരുമിച്ചൊന്ന് ഈ ദൂതുമായി കണക്ട് ചെയ്തൊന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇതിന് താഴെ ഇടുക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ലമാ ഷാധുന സേഥാരാമ ഷാതരാമ. ഒരു വലിയ നിറവ്. നാഥാ, രാത്രി മുഴുവനും ഞാൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. കംപ്ലൈൻസ് ഒന്നുമില്ലാതെ, ആരെയും പഴിചാരാതെ കർത്താവേ എന്ന് വിളിച്ച് നമ്മുടെ ബോട്ടിൽ, നമ്മുടെ ആ പടകിൽ അവനുണ്ട്, അവനവസരം കൊടുക്കും. നിങ്ങൾ നോക്കിയേ, തൊട്ടടുത്ത് തന്നെ, അധികം ദൂരമില്ലാതെ തൊട്ടടുത്ത് തന്നെ പടക് നിറയുന്ന അളവിൽ മറ്റു പടകുകളെ പോലും മറ്റ് വള്ളക്കാരെ പോലും നിറയ്ക്കുന്ന രീതിയിൽ അത്ഭുതം കണ്ടു. ആ സ്ഥലത്ത് ഞാൻ വല വീശിയതാണെന്നൊന്നും പത്രോസ് പറഞ്ഞില്ല. ഒരു സമ്മതം, കർത്താവിലുള്ളൊരാശ്രയം. കർത്താവിന് നമ്മൾ ബുദ്ധി പറഞ്ഞു കൊടുക്കേണ്ട, ദൈവത്തിൽ അങ്ങ് ആശ്രയിച്ചാൽ മതി. അവൻ നിൻ്റെ ആ സാധ്യതയില്ലാത്ത സ്ഥലത്ത് 100 മേനി കൊയ്ത്ത് ദൈവത്തിന് തരാൻ പറ്റും. വഴിയടഞ്ഞ അതേ വിഷയത്തിൽ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന അതേ പ്രതലത്തിൽ 1000 മേനി കർത്താവ് തരും. യേശുവിൻ്റെ നാമത്തിൽ ഈ വാക്ക് ഞാൻ പറയുമ്പോൾ കർത്താവ് 1000 മേനി എന്ന് പറയാൻ ഈ വീഡിയോ ഞാൻ എടുക്കുമ്പോൾ തന്നെ കർത്താവ് ആ പ്രേരണകൾ എൻ്റെ മനസ്സിൽ തരിക. ലമാന ശഖതരബ ഹാസ്മാർത്തന. ചിലരുടെ പടക് നിറയട്ടെ, ചിലരുടെ ആത്മീയ ഭൗതിക ക്ഷീണങ്ങൾ മാറട്ടെ. മാസ് ആത്മഹത്യ ചെയ്യാൻ പോലും ചിന്തിക്കുന്നവർ ഈ മെസ്സേജ് കേൾക്കുന്നുണ്ട്. പക്ഷേ വിശ്വാസിയായിപ്പോയി, ഒരു ദൈവവൈതലായിപ്പോയി, ഇനി വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ജീവിക്കുക മാത്രം ചെയ്യുന്നവരുണ്ട്. ഒരാളോട് പറഞ്ഞാൽ മനസ്സിലാകാത്ത പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. മനസ്സിലായാൽ അവരത് കളിയാക്കും, ചിന്തിക്കുക. അതുകൊണ്ട് പറയാൻ പറ്റാത്ത അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് കർത്താവ് നിങ്ങളെ തൊടുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. ആ പത്രോസ്, ശിമോൻ എന്ന് പറയുന്ന പത്രോസ് അവൻ്റെ പടകിലേക്ക് കയറി യേശു കർത്താവ് ഇരുന്ന് അവൻ്റെ പടക് നിറച്ചതുപോലെ ഒരു സെക്കൻഡ് കൊണ്ട് ദൈവത്തിന് നിങ്ങളെ നിറയ്ക്കാൻ പറ്റും. നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഈ ഒറ്റ പ്രാർത്ഥനയിൽ നൂറുകണക്കിന് വിടുതലുകൾ കർത്താവ് ചെയ്യുമെന്നൊരു വലിയ ബോധ്യം എൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് തരുന്നു. മനാശേഥേരിയ അൽതന ഖമാന സാരഹ.
ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന ഏത് സമയം, ഏത് സെക്കൻഡിൽ ഇവരുടെ ആ ഇരിക്കുന്ന അറ്റ്മോസ്ഫിയർ മാറട്ടെ, സാഹചര്യം മാറട്ടെ. ഈ രാത്രി മുഴുവൻ അധ്വാനിച്ച് വന്ന് ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ചിലരോട് കർത്താവ് ഈ സെക്കൻഡിൽ പറയുകയാണ്, ലേമ ഠാര അസിയാർ ധേരിയ. യേശുവേ, അങ്ങയുടെ സാന്നിധ്യം ഇതിനകത്ത് ചലിക്കട്ടെ. പടക് നിറയ്ക്കുന്ന രീതി, നിനക്ക് പോലും അത്ഭുതമാകുന്ന രീതി, നിനക്ക് പോലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത വാതിലുകളും വഴികളും അടുത്ത ദിവസങ്ങളിൽ, ഈ വർഷത്തിൻ്റെ പകുതി കഴിയുമ്പോൾ തന്നെ, പകുതി കഴിഞ്ഞ ഈ സമയങ്ങളിൽ തന്നെ, ഈ വർഷം തീരുന്നതിന് മുമ്പ് നിൻ്റെ കുഞ്ഞുങ്ങളുടെ ലൈഫിൽ ഇന്ന് ഈ സമയം തൊട്ട് കണ്ടു തുടങ്ങട്ടെ. പടക് നിറയ്ക്കുന്നൊരു ദൈവം, ശൂന്യതകളെ മാറ്റുന്ന ദൈവം, കുറവുകളെ പരിഹരിക്കുന്ന ദൈവം, കുറവുകളെ സമൃദ്ധിയാക്കുന്ന ദൈവം നിൻ്റെ കുഞ്ഞുങ്ങളുടെ ലൈഫിനകത്ത് ഇറങ്ങി വരട്ടെ. ആമേൻ. ഞാൻ വിശ്വസിച്ചു, അത് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഹസാനാഥനാസതൻ, ഞാനത് കാണുന്നു. പെരുത്ത മീൻകൂട്ടങ്ങൾ പോലെ ആത്മാക്കളുടെയും ദൈവിക ഉണർവിൻ്റെയും ആത്മീക ചലനങ്ങളും ഈ ദൈവദാസന്മാരുടെ മേലും ഇവരുടെ കുടുംബങ്ങളുടെ മേലും എന്നെ കേൾക്കുന്ന പുതിയ വിശ്വാസികളുടെ മേലും കർത്താവിനെ അറിയാത്തവരുടെ മേലും ഈ ശബ്ദം ആദ്യമായിട്ട് കേൾക്കുന്നവരുടെ മേലും യേശുവിൻ നാമത്തിൽ ഞാൻ വെച്ച് പ്രാർത്ഥിക്കും. ലാസാധന സമ്മതിക്കുക, കർത്താവ് പറയുന്നത് കേൾക്കുക. നിറയ്ക്കുന്ന ദൈവം നിന്റെ കൈ പിടിക്കുകയാണ്. ഏലേ മാസാരുയാസഖതരമാറ്റര ലാന്തുരിമേഷേ താരാമഹസത്തര. അത്ഭുതങ്ങളുണ്ടാകട്ടെ, അസാധാരണമായ സൗഖ്യങ്ങളുണ്ടാകട്ടെ, അസാധാരണമായ ദൈവ പ്രവൃത്തികളുണ്ടാകട്ടെ. താമ്ര കതവുകൾ ആമേ പൊട്ടി തുറക്കുന്നത് പോലെ, ഇരുമ്പോടാ ഓടാമ്പലുകൾ ഇളകിത്തെറിക്കുന്നത് പോലെ, ആമേൻ, ഈ ജനത്തിന് വിരോധമായി വെച്ച എല്ലാ കുരുക്കുകളും പൊട്ടിമാറാൻ കൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിക്കും. ഞങ്ങൾ വലിയ ദൈവപ്രവൃത്തികൾ കാണട്ടെ, പടകം നിറയട്ടെ. In Jesus name, amen, amen, amen. അധ്വാനിക്കാനും പ്രാർത്ഥിക്കാനും ദൈവരാജ്യത്തിന് വേണ്ടി നിൽക്കാനും കൊതിക്കുന്നവർ, നമ്മുടെ ശ്രമം കൊണ്ട് നമുക്ക് എങ്ങും എത്താൻ പറ്റത്തില്ല. നമ്മുടെ ബുദ്ധിയോ നമ്മുടെ വാക്ചാതുര്യമോ കഴിവുകൊണ്ടോ ഒന്നും നടക്കത്തില്ല. നിങ്ങൾ കർത്താവിനെ ആശ്രയിക്കുക. നമ്മളെ ചുമ്മാതെ ദൈവം നിർത്തിയിട്ട് ദൈവം എല്ലാം ചെയ്തു തരും.
ആമേൻ. നമ്മളൊന്ന് ദൈവാശ്രയത്തിൽ നിന്നാൽ മതി, കർത്താവ് നിനക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. God bless you. ആമേൻ. അടുത്ത ദിവസങ്ങളിലെ പ്രാർത്ഥനകളിൽ, ലൈവ് മീറ്റിങ്ങുകളിൽ ജോയിൻ ചെയ്യുക. ആമേൻ. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, നമ്പറിൽ വിളിച്ചു പറയുക. God bless you. ഈ മീറ്റിംഗ് ഞാൻ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ വീഡിയോ ഈ ദിവസങ്ങളൊരു ചലനമാകുമെന്നും ഒരു വലിയ റിസൾട്ട് നിങ്ങൾക്കുണ്ടാകുമെന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലൊരു മാറ്റം ഉണ്ടാകുമെന്നും കർത്താവ് പറഞ്ഞു. God bless you. Amen.